വാല്യൂസിന് അഥവാ മൂല്യങ്ങൾക്ക് നമ്മളുടെ ബിസിനസ്സിൽ, നമ്മുടെ പ്രൊഫഷനിൽ കാര്യമായിട്ടുള്ളൊരു സ്ഥാനമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട്, സ്റ്റഡി ആയിട്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗ്രോ ചെയ്യാൻ സാധിക്കുന്നത്? ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എത്രമാത്രം വാല്യൂ ആഡ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മളുടെ ബിസിനസ്സിലേക്ക്, നമ്മുടെ പ്രൊഫഷനിലേക്ക് എത്രമാത്രം നമുക്ക് വാല്യൂ കൊടുക്കാൻ സാധിക്കുന്നുവോ, ഡെഫിനറ്റാണ് നിങ്ങൾ റിച്ച് ആയിരിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. വാല്യൂ അഡീഷൻ എന്ന് പറയുന്നതാണ് ഇന്ന് ലോകത്തെ എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നിങ്ങളുടെ പ്രൊഫഷൻ എന്തും ആവട്ടെ, നിങ്ങളുടെ ബിസിനസ് എന്തും ആവട്ടെ, നിങ്ങൾക്ക് എത്രമാത്രം വാല്യൂ ആഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്, അവിടെയാണ് നിങ്ങൾ വിജയിയായി മാറുന്നത്. ഇപ്പോൾ ചില ആളുകൾക്കൊരു ചോദ്യം വന്നേക്കാം, അപ്പോൾ എന്താണ് ശരിക്കും വാല്യൂ എന്ന് പറയുന്നത്? ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് ആ പാർട്ട്ണറുടെ ഒരുപക്ഷെ ബിസിനസ്സിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്, സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, വീട്ടിലെല്ലാവർക്കും സുഖമാണോ, എങ്ങനെ പോകുന്നു കാര്യങ്ങൾ എന്ന് ചോദിക്കുന്നതും, നിങ്ങളുടെ കസ്റ്റമറുടെ അടുത്ത് നിന്ന് വളരെ ജെന്യുവിൻ ആയിട്ടുള്ളൊരു ഫീഡ്ബാക്ക് കളക്ട് ചെയ്യുന്നതും, അദ്ദേഹത്തിന് നിങ്ങൾ കൂടെയുണ്ട് എന്നുള്ളൊരു തോന്നൽ കൊടുക്കുന്നത് പോലും വാല്യൂ അഡീഷനാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് വാല്യൂ ആഡ് ചെയ്യാൻ കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. അതേസമയം തന്നെ നിങ്ങൾക്ക് ഈ വാല്യൂ മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയുന്നുണ്ടോ, നിങ്ങളുടെ സമ്പത്ത് അധികമാവാൻ തുടങ്ങും. ശ്രദ്ധിക്കുക, വാല്യൂ മൾട്ടിപ്ലിക്കേഷനിലൂടെ മാത്രമേ നിങ്ങളുടെ വെൽത്ത് നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ. അതേസമയം തന്നെ ഇതേ വാല്യൂ സിസ്റ്റം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു legacy, ഒരു പൈതൃകം നിങ്ങൾക്കിവിടെ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, ലോകത്തിലെ ബിഗ് ബില്യനേഴ്സ് ആയിട്ടുള്ള, റിച്ച് ആയിട്ടുള്ള ആളുകൾ, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ, അവരൊക്കെ ആ ഒരു legacy ഇവിടെ കീപ്പ് ചെയ്ത് പോകുന്നത് എങ്ങനെയാണ്? വളരെ സിമ്പിളാണ്. They transfer their values. അപ്പോൾ അതുകൊണ്ട് മൂല്യങ്ങളുടെ പ്രാധാന്യം നമുക്ക് ശരിക്കും മനസ്സിലാക്കാം.